വെള്ളത്തിനടിയിലോ ഉപരിതലത്തിലോ ആക്രമണം നടത്താം. മിസൈൽ വേധ അന്തർവാഹിനി. ചൈനയുടെ ചങ്കിടിപ്പ് കൂട്ടും അന്തർവാഹിനി ഇന്ത്യൻ സമുദ്രനിരപ്പിലേക്ക് ഇറങ്ങുകയാണ്. ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനി INS Vagsheer വേട്ടയാടിക്കൊല്ലുന്ന അന്തർവാഹിനിയാണ്. The HUNTER KILLER submarine എന്നാണ് INS വാഗ്ഷീറിന് നൽകിയിട്ടുള്ള വിശേഷണം. കരുത്താണ് ഈ അന്തർവാഹിനിയെ ഈ വിശേഷണത്തിന് അർഹമാക്കിയത്. വെള്ളത്തിനടിയിലും മുകളിലും വെച്ച് ശത്രുക്കളെ ഫലപ്രദമായി നേരിടാൻ INS വാഗ്ഷീറിന് സാധിക്കും. നിരീക്ഷണം മുതൽ യുദ്ധം വരെയുള്ള ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ INS വാഗ്ഷീറിന് കരുത്തുണ്ട്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി നിർമ്മിച്ച ഈ അന്തർവാഹിനി നാവികസേനയ്ക്ക് വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. ശത്രുവിന് നേരെ വിനാശകരമായ ആക്രമണം നടത്താനുള്ള കഴിവ് ഈ അന്തർവാഹിനിക്ക് സ്വന്തം. കപ്പൽ വിരുദ്ധ മിസൈലുകൾ ഉപയോഗിച്ച് വെള്ളത്തിനടിയിലോ ഉപരിതലത്തിലോ ആക്രമണം നടത്താം. വളരെ ഉയർന്ന നിലവാരത്തിലുള്ള ഓട്ടോമേഷനാണ് ഈ അന്തർവാഹിനിക്കുള്ളത്. നൂതനമായ integrated platform management system, combat management system എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വിവിധ ഉപകരണങ്ങൾ, സിസ്റ്റങ്ങൾ, സെൻസറുകൾ എന്നിവ ആകർഷകമായ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇത് സംയോജിപ്പിച്ചിരിക്കുന്നു. വാഗ്ഷീറിന് ഉപരിതല വിരുദ്ധ യുദ്ധം, അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, രഹസ്യാന്വേഷണ ശേഖരണം, പ്രദേശ നിരീക്ഷണം തുടങ്ങി നിരവധി ബഹുമുഖ ദൗത്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കും. നൂതനമായ അക്കൗസ്റ്റിക് നിശബ്ദ സാങ്കേതിക വിദ്യ, കുറഞ്ഞ വികിരണമുള്ള ശബ്ദ നിലകൾ, ഹൈഡ്രോഡൈനാമിക്കായി ഒപ്റ്റിമൈസ് ചെയ്ത ആകൃതി, കൃത്യതയോടെ നയിക്കപ്പെടുന്ന ആയുധങ്ങളുടെ ഉപയോഗം എന്നിവ ശത്രുവിനെ ആക്രമിക്കാനുള്ള കഴിവ് നൽകുന്ന അത്യാധുനിക സവിശേഷതകളിൽ ഉൾപ്പെടുന്നുണ്ട്. French Naval Defence and Energy ഗ്രൂപ്പാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ മുംബൈയിലുള്ള ഇന്ത്യൻ കപ്പൽശാലയായ മെസഗോൺ ഡോക്ക് ലിമിറ്റഡാണ് നിർമ്മാണം നിർവഹിച്ചത്. സ്കോർപിയൻ ക്ലാസിലെ അടിസ്ഥാനമാക്കിയുള്ള ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനിയാണിത്. ശത്രു റഡാർ ഒഴിവാക്കൽ, പ്രദേശ നിരീക്ഷണം, ഇന്റലിജൻസ് ശേഖരണം, നൂതന ശബ്ദ നിശബ്ദമാക്കൽ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ റേഡിയേഷൻ ശബ്ദനിലകൾ എന്നിവയ്ക്ക് ഇതിന് കഴിവുണ്ട്. 18 ടോർപിഡോകളും ട്യൂബ് വിക്ഷേപിക്കുന്ന കപ്പൽ വിരുദ്ധ മിസൈലുകളും ഉപയോഗിച്ച് ആക്രമണം നടത്താനുള്ള കഴിവ് ഇതിന്റെ പ്രത്യേകതയാണ്. ഇതിന് 67.5 മീറ്റർ നീളവും 6.2 മീറ്റർ ബീമുമുണ്ട്. കൂടാതെ 50 ദിവസം വരെ കടലിൽ തങ്ങാനും ഇതിന് സാധിക്കും. ഡീസൽ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റം 360 battery സെല്ലുകളാണ് ഇതിൽ ഉപയോഗിക്കാറുള്ളത്. നാവികസേനയ്ക്ക് കരുത്തായി 2 യുദ്ധക്കപ്പലുകളും ഒരു അന്തർവാഹിനിയുമാണ് ഇത്തവണ എത്തിയത്. നാവികസേന 3 യുദ്ധക്കപ്പലുകൾ കമ്മീഷൻ ചെയ്യും. ജനുവരി 15-നാണ് കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നത്. മുംബൈയിലെ നേവൽ ഡോക്ക് യാർഡിൽ 3 മുൻനിര പോരാളികളെ കമ്മീഷൻ ചെയ്താണ് നാവികസേന ചരിത്രം കുറിക്കാനൊരുങ്ങുന്നത്.
മിസൈൽ നശീകരണ കപ്പലായ ഐഎൻഎസ് സൂറത്ത്, സ്റ്റെൽത്ത് യുദ്ധക്കപ്പലായ ഐഎൻഎസ് നീലഗിരി തുടങ്ങിയവയാണ് കമ്മീഷൻ ചെയ്യുന്ന കപ്പലുകൾ. മൂന്ന് കപ്പലുകളും മുംബൈയിലെ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് യാർഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 7400 ടൺ കേവ് ഭാരമുള്ള കപ്പലാണ് സൂറത്ത്. നീലഗിരിക്ക് 6670 ടൺ ഭാരമാണുള്ളത്. ഇതിനൊപ്പം തന്നെ കമ്മീഷൻ ചെയ്യുന്ന അന്തർവാഹിനി ഐഎൻഎസ് വാഗ്ഷീറാണ്. ഇതിന് 1600 ടണ്ണാണ് ഭാരം. ഇവ മൂന്നും അത്യാധുനിക സെൻസറുകളും ആയുധങ്ങളും വഹിക്കാൻ ശേഷിയുള്ളവയാണ്. പ്രോജക്ട് 15B പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച നാലാമത്തെ യുദ്ധക്കപ്പലാണ് INS Surat. INS Visakhapatnam, INS Mormugao, INS Imphal എന്നിവയാണ് ഈ പ്രോജക്ടിന്റെ ഭാഗമായി നിലവിൽ നാവികസേനയുടെ കൈവശമുള്ളത്.